ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നക്ഷത്രങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. മഞ്ഞിൻ്റെ കുളിർമയും മന്ദമാരുതൻ്റെ തലോടലും പ്രകൃതി രമണീയതയും മായാത്ത ഒരോർമ്മ സമ്മാനിക്കുന്നതോടൊപ്പം കാലിത്തൊഴുത്തിൽ ജാതനായ ഉണ്ണീശോയുടെ വരവിനെ കാത്തിരിക്കുന്ന പുണ്യദിനമാണ് ക്രിസ്മസ്. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. അതെ, ആ സ്നേഹത്തിൻ്റെയും കരുണയുടെയും കാലാതീത സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്മസ് കൂടി വരവായി. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീടുകൾക്ക് മുന്നിൽ തൂക്കിയിടുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾ ക്രിസ്മസിൻ്റെ വരവിനെ അറിയിക്കുന്നതാണ്. പൂജരാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കവുമായി യേശുവിനെ കാണാൻ ബെത്ലഹേമിലേക്ക് പുറപ്പെട്ടപ്പോൾ വഴികാട്ടിയായിരുന്നു ഈ നക്ഷത്രങ്ങൾ. ഇന്നും ആ നക്ഷത്രങ്ങൾ നമ്മൾ വീടുകളിൽ തൂക്കിയിടുന്നു അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. വർണ്ണാഭമായ ബൾബുകളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയുമെല്ലാം ക്രിസ്മസിൻ്റെ മാറ്റുരയ്ക്കുന്നവയാണ്. അതോടൊപ്പം സമ്മാന പൊതികളുമായി വരുന്ന കരോൾ ഗാനങ്ങൾ അല്ലെങ്കിൽ ക്രിസ്മസ് കരോൾ ഏറ്റവും ഇമ്പമാർന്ന ഒന്നാണ്, എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. ഇതിനെല്ലാം അപ്പുറത്ത് ഒരു വലിയ സന്ദേശം ക്രിസ്മസ് നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യാശയുടെ പ്രകാശമാണ്. ആ പ്രത്യാശ നമുക്കേവർക്കും ഉണ്ടാകണം. ആ പ്രത്യാശ മറ്റുള്ളവരിലേക്ക് പകരുകയും വേണം. ക്രിസ്തുവിൻ്റെ ജനനം ഭൂമിയാണ് അതിന് സാക്ഷിയായവൾ. ഭൂമിയിൽ അനേകം ജന്മങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു. ക്രിസ്തുവിനെ പോലെ പ്രകാശം പരത്താനുള്ളതാകണം ഓരോ പിറവിയും. മറ്റുള്ളവർക്ക് താങ്ങേകാൻ, തണലേകാൻ, സന്തോഷമേകാൻ സാധിക്കുന്ന നിമിഷം മുതൽ നമ്മൾ ലോകത്തിന് പ്രകാശം പരത്തുകയായി. ക്രിസ്തുവിൻ്റെ ആ സന്തോഷം ലോകമെങ്ങും പരത്തുമ്പോൾ നമ്മിലൂടെ ലോകത്തിന് വളരെയധികം സന്തോഷമുണ്ടാവുകയാണ്. ആ സന്തോഷത്തിൽ നാം എല്ലാവരും ഒന്നു ചേരുകയാണ്. അതിനായി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഈ ക്രിസ്മസിൻ്റെ ഈ തണുത്ത പുലരി അതിന് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു.